ഒടുവിൽ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന് അരങ്ങുണരാൻ ഇനി ദിവസങ്ങൾ മാത്രം. 2024-25 സീസണിന് സെപ്റ്റംബർ 13-ന് സ്റ്റാർട്ടിംഗ് വിസിൽ മുഴങ്ങും. കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ മുംബൈ സിറ്റി FCയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലാണ് ആദ്യ പോര്. സെപ്റ്റംബർ 15-നാണ് കേരളത്തിന്റെ സ്വന്തം മഞ്ഞപ്പടയുടെ ആദ്യ മത്സരം. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പഞ്ചാബ് FC ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഐ ലീഗിൽ നിന്നും പ്രൊമോഷൻ നേടിയെടുത്ത മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ് ഉൾപ്പെടെ ഈ സീസണിൽ 13 ടീമുകളാണ് ലീഗിൽ മാറ്റുരയ്ക്കുന്നത്. 11-ാം എഡിഷന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയതോടെ ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ഇനിയുള്ളത് നിർണായക ദിനങ്ങളാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ച് മികച്ചൊരു ടീമിനെ അണിനിരത്താൻ ഈ സമയം മതിയാകുമോ? ആരാധകരുടെ ചോദ്യം ഇതാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്ന് മികച്ചൊരു വിദേശ സ്ട്രൈക്കറെ എത്തിക്കാനുള്ള പദ്ധതി ഇനിയും പൂർത്തിയാക്കാനായിട്ടില്ല. പുതിയ സീസണിന് മുൻപായെങ്കിലും ഇത് യാഥാർത്ഥ്യമാകും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മധ്യനിരയിലും കാര്യമായ അഴിച്ചുപണി വേണ്ടിവരും. ഡ്യൂറൻ കപ്പിൽ ബംഗളൂരു FCക്കെതിരായ ക്വാർട്ടർ പോരാട്ടം ടീമിലെ പ്രശ്നങ്ങൾ തുറന്നുകാട്ടിയ ടെസ്റ്റ് ഡോസ് ആയിരുന്നു. സൗത്ത് ഇന്ത്യൻ ഡെർബിയിൽ കൊമ്പന്മാർ അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭമാകുന്ന കാഴ്ചക്കാണ് സാൾട്ട് ലേക്ക് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. മിഡ്ഫീൽഡിൽ ഭാവനാസമ്പന്നമായ നീക്കങ്ങളില്ല. മധ്യനിരയും മുന്നേറ്റവും തമ്മിലുള്ള കോർഡിനേഷൻ നഷ്ടമായി. നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുന്ന ഫിനിഷിങ്ങിലെ പോരായ്മകൾ. പ്രത്യക്ഷത്തിൽ കഴിഞ്ഞ സീസണിൽ അവസാനിപ്പിച്ചിടത്ത് നിന്ന് ഒരടി പോലും മുന്നോട്ട് പോകാൻ മഞ്ഞപ്പടക്കായിട്ടില്ല. പുതിയ സ്വീഡിഷ് പരിശീലകൻ മൈക്കൽ സ്റ്റാറയ്ക്ക് മുന്നിൽ കുരുക്കഴിക്കാൻ നിരവധി കാര്യങ്ങളാണുള്ളത് എന്ന് വ്യക്തം. എന്നാൽ അതിനൊക്കെയുള്ള സമയമോ പരിമിതവും. ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കർക്കായി blasters ശ്രമം തുടങ്ങിയിട്ട് നാളേറെയായി. blasters സ്പോർട്ടിംഗ് ഡയറക്ടറായ കാരോലിസ് സ്കിൻകിസ് പല വഴിക്ക് താരങ്ങളെ തേടി ഇറങ്ങിയെങ്കിലും പോസിറ്റീവ് വാർത്തകളൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ അർജന്റീൻ സ്ട്രൈക്കർ ലൂസിയാനോ വിറ്റോയെ എത്തിക്കാനുള്ള ശ്രമമാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. എന്നാൽ അത്ലറ്റിക്കോ മാഡ്രിഡിലും VRIലുമെല്ലാം കളിച്ച 30-കാരനായി വൻ തുക മുടക്കാൻ ക്ലബ്ബ് തയ്യാറാകുമോ എന്നത് കണ്ടറിയണം. കൊളംബിയൻ ഫോർവേഡ് ജുവാൻ ജോ നർവസിനായുള്ള ശ്രമവും നടത്തിവരുന്നു. യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകളിൽ കളിച്ച് പരിചയമുള്ള ഈ 29-കാരൻ്റെ ഡീലും മഞ്ഞപ്പടക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. പ്രധാന എതിരാളികളായ Mohun Bagan, East Bengal, FC Goa, Mumbai City FC, Bengaluru FC ടീമുകളെല്ലാം മികച്ച സൈനിങ്ങുകൾ നടത്തി പുതിയ സീസണിനായി നേരത്തെ തന്നെ സജ്ജമായി. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൽ ഇത്തവണ അടിമുടി മാറ്റമാണ്. കഴിഞ്ഞ വർഷത്തെ പല പ്രധാന മുഖങ്ങളും പുതിയ സീസണിൽ മഞ്ഞ ജേഴ്സിയിലില്ല. 2023-24 എഡിഷനിൽ ISL top സ്കോററും മഞ്ഞപ്പടയുടെ ഗോളടി മെഷീനുമായിരുന്ന ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ കൂടുമാറ്റമാണ് ഏറെ വൈകാരികമായത്. ഫ്രീ ട്രാൻസ്ഫറിൽ കൊൽക്കത്തൻ ക്ലബ് ഈസ്റ്റ് ബംഗാളിലേക്കാണ് ഗ്രീക്ക് താരം പോയത്.
ഡിഫൻസീവ് മിഡ്ഫീൽഡർ ജീക്സൺ സിംഗിന്റെ പടിയിറക്കം ഡ്യൂറൻ കപ്പിലടക്കം മഞ്ഞപ്പടയുടെ പ്രകടനത്തിൽ നിഴലിച്ചു. പ്രതിരോധ താരം മാർക്കോ ലെസ്കോവിച്ച്, മധ്യനിരയിലെ കരുത്തായിരുന്ന ദൈസുകെ സക്കായ്, മുന്നേറ്റ താരം Fedor Sarich, goal keeper Karanjit Singh. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ കളം മാറിയ താരങ്ങൾ നിരവധി. എന്താണ് ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ പോളിസി? പുതിയ സീസണിന് മുമ്പായി ടീം പൊളിച്ചെഴുത്തിൽ സമൂഹമാധ്യമങ്ങളിൽ അടക്കം ആരാധകർ ഉന്നയിച്ച പ്രധാന ചോദ്യം ഇതാണ്. മികച്ച വിദേശ താരങ്ങളെ വിറ്റഴിക്കുമ്പോൾ അതിന് സമാനമായ പെർഫെക്റ്റ് റീപ്ലേസുകൾ ഉണ്ടാകുന്നില്ല എന്നതാണ് പ്രധാന വിമർശനം. ഫോമിലുള്ള താരങ്ങളെ ടീമിൽ പിടിച്ചു നിർത്താനുള്ള മെക്കാനിസവും മാനേജ്മെന്റിന്റെ കയ്യിലില്ല. ഫലമോ ടീം ഫോർമേഷനിൽ അടക്കം ഉരുണ്ടുകൂടുന്നത് വലിയ പ്രശ്നങ്ങൾ. ലാഭം മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനത്തിലേതിന് സമാനമായാണ് blasters മാനേജ്മെന്റ് ട്രാൻസ്ഫർ വിപണിയിൽ ഇടപെടുന്നത്. പുതിയ എഡിഷന് പന്തുരുളും മുമ്പ് വിമർശന ശരങ്ങൾ ഒന്നൊന്നായി ഉയരുകയാണ്. അതേസമയം കരുത്തും നിഴലുമായ താരങ്ങൾ പോയി മറയുമ്പോഴും പുതിയ ഏതാനും സൈനിങ്ങുകളിലൂടെ ഒരു പരിധിവരെ മുഖം രക്ഷിക്കാൻ മാനേജ്മെന്റിന് ആയി എന്ന് തന്നെ പറയേണ്ടി വരും. മൊറോക്കോ താരം നോഹ് സദോയിയെ FC ഗോവയിൽ നിന്ന് എത്തിച്ചതാണ് പ്രധാന നീക്കമായി വിലയിരുത്തുന്നത്. ഡ്യൂറൻ കപ്പിൽ ഇരട്ട ഹാട്രിക് പ്രകടനവുമായി താരം പ്രതീക്ഷ കാക്കുകയും ചെയ്തു. ഫ്രഞ്ച് പ്രതിരോധ താരം അലക്സാണ്ട്രെ കോയഫാണ് താരക്കമ്പോളത്തിൽ നിന്ന് റാഞ്ചിയ മറ്റൊരു പ്ലെയർ. ഫ്രഞ്ച് ലീഗ് വണ്ണിലും ലാലീഗയിലുമായി 300-ലേറെ മത്സരങ്ങൾ കളിച്ച് പരിചയമുള്ള താരം. ഫ്രാൻസ് രണ്ടാം ഡിവിഷൻ ക്ലബായ കായനിൽ നിന്നാണ് അൾജീരിയൻ വംശജനായ 32-കാരന്റെ വരവ്. പ്രതിരോധത്തിലും മുന്നേറ്റത്തിലും ഒരുപോലെ തിളങ്ങാൻ പറ്റുന്ന ഒരു മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർ, ഗോളടിക്കാൻ ഒരു വിദേശ സ്ട്രൈക്കർ. ഈ രണ്ട് പൊസിഷനിലേക്ക് മികച്ച താരങ്ങളെ ഈ ട്രാൻസ്ഫറിൽ കൂടാരത്തിലെത്തിക്കാനായാൽ ടീം നേരിടുന്ന പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം ആകുമെന്നാണ് വിലയിരുത്തൽ. മൈതാനത്തിന് പുറത്തെ കളിയൊന്നും ആരാധകർക്ക് അറിയേണ്ട കാര്യമില്ല. മഞ്ഞ ജേഴ്സി അണിഞ്ഞ് തിരുവോണ ദിനത്തിൽ കൊമ്പന്മാർ സ്വന്തം തട്ടകമായ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇറങ്ങുമ്പോൾ വിജയത്തിനായി അവർ ആരവങ്ങൾ മുഴക്കും. പുതിയ സീസണിലെ ആദ്യ അങ്കത്തിൽ സ്വന്തം തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ജയത്തോടെ തുടങ്ങാനായാൽ പരാതികളും ചോദ്യശരങ്ങളുമെല്ലാം പ്രതീക്ഷയുടെ പുതുനാമ്പുകളായി പരിണമിക്കും. സ്വപ്ന വിജയത്തിലേക്ക് പന്ത് തട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികളുടെ സ്വന്തം blasters.